الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസുകളിലൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവരെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് ഖൈറും ശർറും വഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് നമ്മൾക്കുണ്ടാകുക. നന്മ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്, തിന്മ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്. അവ നന്മയും തിന്മയും അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്. അത് വിശ്വസിക്കുക എന്നുള്ളത് നമ്മളെ കടമയാണ്. അത് ഈമാൻ കാര്യത്തിൽ ആറാമത്തെ കാര്യമാണ്. ഈ പ്രപഞ്ചം അടക്കി ഭരിച്ച ഒരു ചക്രവർത്തിയാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങളുടെയും ഭാഷകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഏത് ജീവിയുടെ സംസാരവും തിരിച്ചറിയാനുള്ള കഴിവ് അല്ലാഹു മഹാനവറുകൾക്ക് കൊടുത്തു. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവികൾക്ക് അതിനകത്ത് പറവകളുണ്ടാകും, പക്ഷികളുണ്ടാകും. മഹാനവറുകൾ വൈകുന്നേരങ്ങളിൽ ക്ലാസ് എടുക്കുമായിരുന്നു. അപ്പൊ മഹാനവറുകളുടെ ക്ലാസ്സിൽ ജിന്നുകളുണ്ടാകും, അതുപോലെ തന്നെ ജീവജാലങ്ങളുണ്ടാകും, അതുപോലെ തന്നെ മനുഷ്യരുണ്ടാകും, പിശാചുക്കളുണ്ടാകും, ജിന്നുകളുണ്ടാകും. മഹാനവറുകൾ എല്ലാവർക്കും ക്ലാസ് എടുക്കുമായിരുന്നു വൈകുന്നേര സമയങ്ങളിൽ. അങ്ങനെ മഹാനവറുകളുടെ ക്ലാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ലാസ് എടുക്കുകയാണ്. ഈമാൻ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു വരികയാണ്. അങ്ങനെ ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തെ മഹാനവറുകൾ പറയുകയാണ്, നന്മയും തിന്മയുമായ കാര്യങ്ങൾ അല്ലാഹുവിൽ നിന്നുണ്ടാകുന്നു എന്ന് മഹാനവറുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അവ മഹാനവറുകൾ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ആനറാഞ്ചി പക്ഷി മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, തിന്മയായ കാര്യം മനുഷ്യരിൽ നിന്നാണ് ഉണ്ടാകുന്നത്, നന്മ അല്ലാഹുവിൽ നിന്നുമാണ് എന്ന് സുലൈമാൻ നബിയോട് ആനറാഞ്ചി പക്ഷി പറയുകയാണ്. ആ പക്ഷി അതിന് തയ്യാറായി. സുലൈമാൻ നബി പറഞ്ഞു, നന്മയും തിന്മയും അല്ലാഹുവിൽ നിന്നാണ്. പക്ഷെ ആനറാഞ്ചി പക്ഷി പറഞ്ഞു, അങ്ങനെയല്ല, തിന്മ മനുഷ്യരിൽ നിന്നും നന്മ അല്ലാഹുവിൽ നിന്നുമാണെന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ആനറാഞ്ചി പക്ഷിയോട് പറയുകയാണ്, പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരു ഷർറുണ്ടാകും, ആ ഷർറിനെ നിനക്ക് തടയാമെങ്കിൽ തടഞ്ഞോ എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. കാരണം ഷർറ് മനുഷ്യരിൽ നിന്നുണ്ടാകുന്നു എന്നാണ് ആ പക്ഷിയുടെ വാദം. അപ്പൊ സുലൈമാൻ നബി പറഞ്ഞു, പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരു ഷർറുണ്ടാകാൻ പോകുന്നു, ആ ഷർറ് നിനക്ക് തടയാമെങ്കിൽ നീ തടഞ്ഞോ. അപ്പൊ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പക്ഷിയോട് പറയുകയാണ്, ഭൂമിയുടെ പടിഞ്ഞാറേ അറ്റത്ത് ഒരു രാജകുമാരനുണ്ട്. ആ രാജകുമാരനാകട്ടെ ഭൂമിയുടെ കിഴക്കേറ്റത്തുള്ള ഒരു രാജകുമാരിയുമായി ആ രാജകുമാരൻ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ്. ആ രാജകുമാരി ഇന്ന് പ്രസവിക്കപ്പെട്ടിട്ടേയുള്ളൂ, നിനക്ക് തടയാമെങ്കിൽ തടഞ്ഞോ എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പക്ഷിയോട് പറയുകയാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആനറാഞ്ചി പക്ഷി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, എന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഇതിനെ തടയുന്നതാണ്. അങ്ങനെ ആ ആനറാഞ്ചി പക്ഷി പറന്നു പോവുകയാണ്. ഞാൻ പറഞ്ഞു, കിഴക്കേറ്റത്തുള്ള ആ രാജകുമാരിയെ ഈ ആനറാഞ്ചി പക്ഷി റാഞ്ചി കൊണ്ടുപോയി അതിന്റെ കൂട്ടിൽ കൊണ്ടുവച്ചു. ആരും കാണാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചു, ഒരു ദ്വീപിൽ കൊണ്ടുവച്ചു. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴുകൻ അഥവാ ആനറാഞ്ചി പക്ഷി ഈ കുഞ്ഞിന് വെള്ളവും ഭക്ഷണവും ഒക്കെ അത് കൊണ്ടു കൊടുക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞ് വളർന്ന് വളർന്ന് ഈ ആനറാഞ്ചി പക്ഷിയുടെ കീഴിൽ അത് വളർന്ന് വളർന്ന് വരികയാണ്. അങ്ങനെ ഈ സംഭാഷണം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദസ്സിലുണ്ടായിരുന്ന എല്ലാവർക്കും ആനറാഞ്ചി പക്ഷിയും സുലൈമാൻ നബിയും സംസാരിച്ചത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഓരോ വർഷങ്ങൾ കഴിഞ്ഞു പോകുന്തോറും ഇത് കേട്ട ആൾക്കാർക്ക് ആകാംക്ഷ ഉണ്ടായി വരികയാണ്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. നമ്മളെ കഥാപുരുഷനായ രാജകുമാരൻ വളർന്ന് വലുതായി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം വേട്ടയാടുന്നതിന് വേണ്ടി കരയിലും കരയിലും കടലിലുമൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന മനുഷ്യനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം കടലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ കടലിലൂടെ അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ, മീൻ പിടിക്കാനും മറ്റുമായി ഇങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ പെട്ടെന്നൊരു കോള് വന്നൊരു ശക്തിയായ ഒരു മഴ വന്ന് അവരുടെ കപ്പൽ തകർന്നു പോവുകയാണ്. അതിലുണ്ടായിരുന്ന ആൾക്കാർ പലരും മരണപ്പെട്ടു പോയി. എന്നാൽ ഇദ്ദേഹമാകട്ടെ അള്ളാഹുവിന്റെ ഖദർ ഖളാ, ഈ മനുഷ്യൻ രക്ഷപ്പെടുകയാണ്, ഈ രാജകുമാരൻ രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഈ രാജകുമാരൻ കപ്പൽ നശിച്ച സമയത്ത് ഒരു പലക കഷ്ണം കിട്ടി അതിൽ പിടിച്ച് നീന്തി നീന്തി എവിടെ എത്തി? പെൺകുട്ടിയുള്ള ദ്വീപിലെത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഖദർ ഖളാ വിധി അവിടെയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പെൺകുട്ടിയുള്ള ദ്വീപിൽ ആ ചെറുപ്പക്കാരൻ എത്തുകയാണ്, ആ രാജകുമാരൻ എത്തുകയാണ്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി വലുതായി, അവിടെ ആ ചെറുപ്പക്കാരൻ എത്തുകയാണ്. അങ്ങനെ ആ രാജകുമാരൻ ഇങ്ങനെ നടന്ന് നടന്ന് ആ ദ്വീപിലൂടെ പോകുമ്പോൾ ഒരു മരത്തിന്റെ മുകളിൽ ഒരു പെൺകുട്ടിയുടെ കാൽപാദങ്ങൾ കാണുകയാണ്. അദ്ദേഹം അവിടെ നിർത്തി അതിന്റെ ഉള്ളിൽ എങ്ങനെ ഈ കുഞ്ഞു വന്നു എന്നുള്ള അന്വേഷണത്തിൽ അവർ രണ്ടുമായി സംസാരങ്ങൾ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അവർ രണ്ടുപേരും ആ ആ പെൺകുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആനറാഞ്ചി പക്ഷി റാഞ്ചി കൊണ്ടുവന്നതാ. അതിന് ഭാഷ അറിയില്ല. എന്തായാലും അവർ രണ്ടുപേരും ആംഗ്യ ഭാഷയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി. ചുരുക്കി പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആനറാഞ്ചി പക്ഷിയില്ലാത്ത സമയം അവർ രണ്ടുപേരും കൂടി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ കാര്യം അവിടെ നടക്കുകയാണ്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുമെന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പക്ഷിക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പൊ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പക്ഷിയോട് പറഞ്ഞ കാര്യം നടക്കുകയാണ്. ആ ദിവസം അത് നടന്നു കഴിഞ്ഞു. പക്ഷേ എന്നാൽ സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ ആനറാഞ്ചി പക്ഷിയെയും അതുപോലെ തന്നെ ഈ രാജകുമാരിയെയും എല്ലാവരെയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരു സദസ്സിലേക്ക് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരു സദസ്സിലേക്ക് ഇവരെ ക്ഷണിക്കുകയാണ്. അതായത് ഫലപ്രഖ്യാപനം, ഇങ്ങനെ ഒരു വിഷയം നടക്കുമെന്ന് സുലൈമാൻ നബി പറഞ്ഞു. അതിന്റെ ഫലപ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് ആ പക്ഷിയെയും ആനറാഞ്ചി പക്ഷിയെയും മറ്റ് പിശാചുക്കളെയും ജിന്നുകളെയും എന്ന് വേണ്ട സുലൈമാൻ നബിയുടെ സദസ്സിലുള്ളവരെയെല്ലാം പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ക്ഷണിക്കുകയാണ്. അങ്ങനെ ആനറാഞ്ചി പക്ഷി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതുപോലെ ക്ഷണമുണ്ടെന്ന് ആ രാജകുമാരിയോട് പറയുകയും ആ രാജകുമാരിയാകട്ടെ ഈ രാജകുമാരനോട് പറയുകയാണ് ഈ സംഭവം. അപ്പൊ രാജകുമാരൻ പറയുന്നു, നീ ഒരു വേല ചെയ്യണം, ഒരു പൊത്തുള്ള ഒരു ഹോളുള്ള ഒരു പൊത്തുള്ള ഒരു തടിക്കഷ്ണം കൊണ്ടുവരണം. ആ തടിക്കഷ്ണത്തിനകത്ത് ഞാൻ കയറിയിരിക്കും. അതിനുശേഷം നീ അതിന്റെ മുകളിൽ കയറിയിരിക്കണം. അതിനുശേഷം ആനറാഞ്ചി പക്ഷി അവ ഒരു തടിക്കഷ്ണം കൊണ്ടുവന്ന് അതിനകത്ത് പൊത്തുള്ള ഒരു തടിക്കഷ്ണം കൊണ്ടുവന്നതിന് ശേഷം പൊള്ളയായ ഒരു തടിക്കഷ്ണം കൊണ്ടുവന്നതിന് ശേഷം അതിനകത്ത് ഞാൻ കയറിയിരിക്കുകയും അതിന്റെ മുകളിൽ പുല്ല് വിരിക്കുകയും ആ പുല്ല് വിരിച്ചതിന് ശേഷം നീ കയറിയിരിക്കുകയും അങ്ങനെ ആനറാഞ്ചി പക്ഷി അത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ എത്തിക്കുകയും ചെയ്യും എന്ന് ആ രാജകുമാരൻ ഈ രാജകുമാരിയോട് പറയുകയാണ്. അങ്ങനെ ഈ രാജകുമാരിയാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ആനറാഞ്ചി പക്ഷിയോട് ഈ വിവരം പറയുകയും നിങ്ങളൊരു പൊത്തുള്ള ഒരു മരക്കഷ്ണം കൊണ്ടുവരികയും അത് നിങ്ങളുടെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിട്ട് എന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ കൊണ്ടുപോവുകയും ചെയ്താൽ വലിയ ഭാരമുണ്ടാകുകയില്ല. അങ്ങനെ കൊണ്ടുപോകുമ്പോ വലിയ ഭാരം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ പോകാമെന്ന് ആ ആനറാഞ്ചി പക്ഷി ആ പക്ഷിയോട് രാജകുമാരി പറയുകയാണ്. അങ്ങനെ ഈ രാജകുമാരി പറഞ്ഞത് കഴുകന് അതിനോട് യോജിപ്പ് വരികയും കഴുകൻ അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അത് അവരെ കെട്ടി അതിന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട് ആ മരത്തടിയിൽ വെച്ചുകൊണ്ട് സുലൈമാൻ നബിയുടെ ഹദറത്തിൽ എത്തുകയും ചെയ്തു. അങ്ങനെ ആ സദസ്സ് വല്ലാത്ത സദസ്സാണ്. കാരണം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴുകനും തമ്മിലുള്ള ഒരു പന്തായം അതിനകത്തുണ്ട്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന ഒരു കാര്യം അതിനകത്തുണ്ട്. ആ സദസ്സിലേക്ക് ജീവികളും അതുപോലെ തന്നെ പറവകളും പക്ഷികളും പിശാചുക്കളും മനുഷ്യരും ഒരു വിശാലമായ സദസ്സാണ്. അങ്ങനെ ആനറാഞ്ചി പക്ഷി ആ രാജകുമാരിയെ റാഞ്ചിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ വരികയാണ്. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. അങ്ങനെ ആ രാജകുമാരിയെ ആ തടിക്കഷ്ണത്തെ എല്ലാം കൂടെ റാഞ്ചിയെടുത്തുകൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ആനറാഞ്ചി പക്ഷി കൊണ്ടുവയ്ക്കുകയാണ്. അങ്ങനെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ആനറാഞ്ചി പക്ഷിയോട് ചോദിക്കുകയാണ്, വഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, നന്മയും തിന്മയും എല്ലാം അല്ലാഹുവിൽ നിന്നാണ് എന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? അപ്പോൾ ആ പക്ഷി പറഞ്ഞില്ല, തിന്മ മനുഷ്യരിൽ നിന്നും നന്മ അല്ലാഹുവിൽ നിന്നുമാണ്. ആ സമയത്ത് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കഴുകൻ റാഞ്ചിക്കൊണ്ടുവന്ന ആനറാഞ്ചി പക്ഷി റാഞ്ചിക്കൊണ്ടുവന്ന ആ രാജകുമാരിയെ വിളിക്കുകയാണ്. ആ രാജകുമാരി പുറത്തോട്ട് നോക്കിയപ്പോൾ ഭയന്നുപോയി, പേടിച്ചുപോയി. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശാലമായ ചരിത്രം ആ രാജകുമാരി ഇറങ്ങി വരികയാണ്. ആ രാജകുമാരി വരുന്നപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഭയക്കേണ്ടതില്ല, ഇത് പ്രവാചക കുടുംബമാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ കുടുംബമാണ്, അതുകൊണ്ട് നിങ്ങൾ ഭയക്കേണ്ടതില്ല, നിങ്ങൾക്ക് പൂർണ്ണമായി ഇവിടെ സംരക്ഷണമാണ്. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാമോട് ഒന്നും ചോദിച്ചില്ല, ഒരേ ഒരു ചോദ്യമാണ് ആ പെണ്ണിനോട് ചോദിക്കുന്നത്, നീ ഗർഭിണിയാണോ എന്നാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിക്കുകയാണ്. ആ സമയത്ത് ആ പെണ്ണ് ഭയന്ന് വിറയ്ക്കുകയാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിൽ. എന്നാലും സുലൈമാൻ നബി പറഞ്ഞു, നീ ഭയക്കേണ്ടതില്ല, പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ആ പെണ്ണ് പറയുകയാണ്, ഞാൻ ഗർഭിണിയാണ്. സുബ്ഹാനല്ലാഹ്. ഇത് കേട്ട ആനറാഞ്ചി പക്ഷി കേട്ട് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. പതിനാറ് വർഷം ഒരു മനുഷ്യ സ്പർശമില്ലാത്ത സ്ഥലത്ത് ഞാൻ കൊണ്ട് പാർപ്പിച്ചിട്ട് നീ എങ്ങനെ ഗർഭിണിയായി എന്ന് പറയാൻ ആനറാഞ്ചി പക്ഷിക്ക് ഇത് താങ്ങാൻ കഴിഞ്ഞില്ല. ഉടൻ തന്നെ അത് ഈ ഈ രാജകുമാരിയെ കൊത്തി ചിന്ന ഭിന്നമാക്കാൻ വേണ്ടി വന്നപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, മിണ്ടിപ്പോകരുത്, ഈ ഭാഗത്തേക്ക് അടുത്തു പോകരുത്, ഇത് പ്രവാചകന്മാരെ കുടുംബമാണ്, പ്രവാചകന്മാരെ കൊട്ടാരമാണ്, ഇത് രാജസദസ്സാണ്, രാജകുടുംബമാണ്. ഇവിടെ ഞാനെന്ത് പറയുന്നോ അത് മാത്രമേ നടപ്പാവുകയുള്ളൂ, ദൂരോട്ട് മാറി നിൽക്കാൻ ഞാൻ രാജ്യ പക്ഷിയോട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുലൈമാൻ നബി അലൈഹി സ്വലാം ആ രാജകുമാരിയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണ്? അപ്പോൾ ആ പെണ്ണ് ആ മരക്കഷണത്തിലേക്ക് നോക്കിക്കൊണ്ടൊരു ശബ്ദം പുറപ്പെടുവിക്കുകയാണ്.
കാരണം ഭാഷ അറിയില്ല. ആ സമയത്താണ് ആ മരക്കഷണത്തിന്റെ ഉള്ളിൽ നിന്ന് സുന്ദരനായ ഒരു രാജകുമാരൻ ഇറങ്ങി വരികയാണ്. അപ്പൊ ഈ രാജകുമാരനെ കണ്ടപാടെ ആനറാഞ്ചി പക്ഷിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അത് പെട്ടെന്ന് തന്നെ ഈ രാജകുമാരനെ ആക്രമിക്കാനായിട്ട് പറന്നെടുക്കുമ്പോൾ സുലൈമാൻ നബി ചൂടാവുകയാണ്, ദേഷ്യപ്പെടുകയാണ്. ആനറാഞ്ചി പക്ഷി ഭയന്നുപോയി. അങ്ങനെ ആ രാജകുമാരൻ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, അല്ലാഹുവിന്റെ പ്രവാചകനോട് ഈ സംഭവങ്ങളെല്ലാം വിവരിക്കുകയാണ്. ആനറാഞ്ചി പക്ഷി എന്നെ വളർത്തിയതും ഈ ചെറുപ്പക്കാരനായ രാജകുമാരൻ ഈ ദ്വീപിൽ വന്നകപ്പെട്ടതുമെല്ലാം സംഭവങ്ങൾ വിവരിക്കുകയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആനറാഞ്ചി പക്ഷിയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞത്, പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, വഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, അതുപോലെ നന്മയും തിന്മയും എല്ലാം അല്ലാഹുവിന്റെ ഭാഗത്തു നിന്നാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീ എന്താണ് പറഞ്ഞത്? കാര്യങ്ങൾ അങ്ങനെയല്ലേ, ഇപ്പോൾ നീ സമ്മതിക്കുന്നുണ്ടോ? ആ ആനറാഞ്ചി പക്ഷി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ഖേദത്തോടെ, വിഷമത്തോടെ, പ്രയാസത്തോടെ, ഖേദത്തോടെ പറയുകയാണ്, ഖൈറും ശർറും എല്ലാം അല്ലാഹുവിൽ നിന്നാണെന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നന്മയും തിന്മയും എല്ലാം അല്ലാഹുവിൽ നിന്നാണ്. പടച്ചവനെ, നീ സർവ്വ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈമാൻ കാര്യത്തിൽ ആറാമത്തതിൽ വിശ്വാസമില്ലാത്ത ആ പക്ഷിക്ക് പക്ഷിയെ സുലൈമാൻ നബി അലൈഹി സ്വലാം അവസാനം വിശ്വസിച്ചെങ്കിലും അതിനൊരു ചെറിയ ശിക്ഷ കൊടുക്കുകയാണ്. മറ്റൊരു ദ്വീപിലേക്ക് അതിനെ നാട് കടത്തുകയാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചരിത്രം നമുക്ക് ആരാണ് പറഞ്ഞത്? നമ്മുടെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്ത് ഭൂമിയിലുണ്ടായാലും അത് നമ്മളെ റബ്ബിന്റെ ഭാഗത്തുനിന്നാണ്. വഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല, നന്മയും തിന്മയും എല്ലാം നമ്മളെ റബ്ബിന്റെ ഭാഗത്തുനിന്നാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങളും അല്ലാഹുവിന്റെ ഭാഗത്തു നിന്നാണെന്ന് വിശ്വസിക്കുക. എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല തിന്മകളെ തട്ടാൻ വേണ്ടിയിട്ട് ദോഷമായ മോശമായ അപകടങ്ങൾക്ക് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പലതും പറഞ്ഞു തന്നിട്ടുണ്ട്, പല അമലുകളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുക. അങ്ങനെ ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് നമ്മൾ, പല പല ആവശ്യങ്ങൾ നമ്മളെ മനസ്സിലുള്ളവരാണ്. ഓരോരുത്തർക്കും ഓരോ ആവശ്യമാ ആവശ്യമാണ്. ചിലർക്ക് സമ്പത്തുണ്ടാകും, രോഗം മാറലാണ്. ചിലർക്ക് സമ്പത്ത് തീരെയില്ല, സമ്പത്തുണ്ടാകലാണ്. ചിലർക്ക് മറ്റ് അനുഗ്രഹങ്ങളാണ് ചിലർക്ക്, മക്കളുടെ വിവാഹങ്ങളാണ് ചിലർക്ക്, ഭവനങ്ങൾ ഉണ്ടാകലാണ് ചിലർക്കാണെങ്കിൽ വിദേശ രാജ്യത്ത് പോകലാണ്, ഇനി വിദേശ രാജ്യത്തുള്ളവർ നല്ല നല്ല ജോലികൾ കിട്ടലാണ്. അങ്ങനെ ഓരോ ആവശ്യങ്ങളുള്ളവരും മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു അമലാണ്. ആ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്ന അമലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, ദുആ ചെയ്യുന്നതിന് മുമ്പ് പതിനേഴ് പ്രാവശ്യം ഈ ഇസ്മ നമ്മൾ ഉച്ചരിച്ചാൽ, ഈ ഇസ്മ പതിനേഴ് പ്രാവശ്യം ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ അല്ലാഹു കബൂൽ ചെയ്യുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ ഇസ്മിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആവശ്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എങ്കിൽ, ഒരു ജോലിയുടെ ആവശ്യത്തിന്, അല്ലെങ്കിൽ ഒരു വിദേശയാത്രയ്ക്ക് വേണ്ടി, അതല്ലെങ്കിൽ മക്കളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എങ്കിൽ, നിങ്ങൾ ആ യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ വലത് കൈ നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെച്ചിട്ട്, നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഈ ഇസ്മ നിങ്ങളൊരു അഞ്ച് പ്രാവശ്യം ഉരവിട്ടുകൊണ്ട് നിങ്ങൾ പോകുക, ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ പോകുക. നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി അല്ലാഹു നടത്തി തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഇസ്മിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഏതാണ് ഇസ്മ? യാ ഗനിയ യാ മുഗ്നി യാ അല്ലാഹ്, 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 യാ ഗനിയ യാ മുഗ്നി യാ അല്ലാഹ്. ഇങ്ങനെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വഴികളൊക്കെ വിശാലമാക്കുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാളെ യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് എന്നായിരം പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു അദ്ദേഹത്തിന്റെ സമ്പത്തിൽ വർധനവ് നൽകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. അതുപോലെ തന്നെ യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് എന്ന് തുടർച്ചയായിട്ട് ഒരു പത്ത് ദിവസം നിങ്ങൾ ആയിരം പ്രാവശ്യം വെച്ച്, ഓരോ ദിവസവും ആയിരം പ്രാവശ്യം വെച്ച് നിങ്ങൾ പറഞ്ഞാൽ അത്ഭുതകരമായ വിജയം നിങ്ങൾക്ക് അല്ലാഹു നൽകുന്നതാണ്. അത്ഭുതകരമായ വിജയം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങളിങ്ങനെ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞത് തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്ത് നോക്ക്. ജീവിതത്തിൽ വലിയ വലിയ ഐശ്വര്യങ്ങളും അല്ലാഹു അനുഗ്രഹങ്ങളും കൊണ്ട് തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്‌ലിസുകളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം നീ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ മേഖലകളിലും ബർക്കത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.